ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികൾ സാധാരണക്കാരന്റെ നീതിയുടെ ആശാകേന്ദ്രമെന്ന് ഹൈക്കോടതി ജഡ്ജ് എൻ നഗരേഷ്. NILAMBUR ഇൽ പുതിയതായി അനുവദിച്ച മുൻസിഫ് കോടതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Kerala ത്തിൽ താരതമ്യേന നീതി നിർവഹണം കൂടുതൽ കാര്യക്ഷമമാണ്. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത് Kerala ത്തിന്റെ അത്രയും കാര്യക്ഷമമല്ല. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ എന്തു പറയുന്നു എന്നതിലല്ല കാര്യം. അവരുടെ നീതി കാലതാമസം കൂടാതെ നടപ്പാക്കിയിട്ടുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. സാധാരണക്കാർക്ക് സമൂഹത്തിൽ നിന്ന് നീതി നിഷേധമുണ്ടാകുമ്പോൾ അവർ ആശ്രയിക്കുന്നത് ഇത്തരം മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികളെയാണെന്നും ജഡ്ജ് പറഞ്ഞു.
പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, കഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, നിത്യജീവിതത്തിൽ അവന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം അവന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും എന്ത് പറയുന്നു എന്നുള്ളതിലൊന്നും വലിയ താല്പര്യമില്ല. അവനതിൽ താല്പര്യമില്ല, അത് അവനെ ബാധിക്കുന്നില്ല. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ അഞ്ചു വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത അഞ്ചു വർഷം അവന്റെ നിത്യജീവിതത്തിന് വേണ്ടി അവൻ കഷ്ടപ്പെടുകയാണ്. അവന് പിന്നെ വോയിസ് ഒന്നുമില്ല, ബാക്കി ഇവിടെ ഭരണമൊക്കെ വേറെ നടക്കും. അവന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അവൻ എത്തുന്ന കോടതികൾ, അതാണ് മുൻസിഫ് കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും. ആ കോടതികൾക്ക് അവന് നീതി കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ടെങ്കിൽ എത്ര വേഗം നീതി കൊടുക്കാൻ സാ ലഭ്യമാക്കാൻ സാധിക്കുന്നു? ഇതാണ് ഒരു രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ വിജയത്തിന്റെ മാനദണ്ഡത്തെ നിശ്ചയിക്കേണ്ടത്. സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകളോ ഹൈക്കോടതി ഡിസ്പോസ് ചെയ്യുന്ന കേസുകളോ അല്ല. സാധാരണ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് എത്തിക്കഴിഞ്ഞാൽ അവന്റെ ജാമ്യാപേക്ഷ എത്ര വേഗം പരിഗണിക്കപ്പെടുന്നു ഒരു പ്രധാന ഘടകമാണ്.
ചില സംസ്ഥാനങ്ങളിലെ കോടതികളിൽ നിന്നുള്ള നീതി നിഷേധം കാണുമ്പോൾ Kerala ത്തിൽ സ്ഥിതി ഏറെ മെച്ചമാണെന്നും അദ്ദേഹം പറഞ്ഞു. NILAMBUR കോടതി പരിസരത്ത് നടന്ന ചടങ്ങിൽ MANJERI ജില്ലാ ആൻഡ് സെഷൻസ് കോടതി ജഡ്ജ് കെ സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഹൈക്കോടതിയുടെ മുൻഗണനാ പട്ടികയിൽ ആറാം സ്ഥാനത്തുണ്ടായിരുന്നതാണ് NILAMBUR ഇലെ മുൻസിഫ് കോടതി. എന്നാൽ പല കാരണങ്ങളാൽ കോടതി സ്ഥാപിക്കുന്നത് വൈകുകയായിരുന്നുവെന്ന് ഹൈക്കോടതി രജിസ്ട്രാർ പി ജെ വിൻസെന്റ് പറഞ്ഞു.
Nilambur ഇൽ മുൻസിഫ് കോടതിയിലേക്ക് പ്രത്യേക മജിസ്ട്രേറ്റിനെ ഇപ്പോൾ നിയമിക്കാത്തത് സത്വരനീതി നടപ്പാക്കുന്നതിന് തടസ്സമുണ്ടായേക്കാമെന്നും അദ്ദേഹം വിശദമാക്കി. NILAMBUR പോക്സോ കോടതി judge K P Joy, Manjeri chief judicial magistrate P M Suresh, Nilambur judicial ഒന്നാം class magistrate Sara Fathima, special public prosecutor Sam K Francis, Nilambur കോടതിയിലെ assistant public prosecutor T Prasad, Nilambur bar association president P Chathukutty, secretary C C Dhanadas, T P Yusuf എന്നിവർ സംസാരിച്ചു. കോടതി പരിസരത്ത് നിന്നും ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഹൈക്കോടതി ജഡ്ജ് എൻ നഗരേഷിനെ ഉദ്ഘാടന വേദിയിലേക്ക് സ്വീകരിച്ചത്.